ഇന്ന് നമുക്കൊരു കഥ പറയണം. ആ കഥ പറയുന്നതിന് നമുക്ക് രണ്ടുപേർക്കും മാത്രം സാധിച്ചൊള്ളണമെന്നില്ല.
ആ. ആഹാ.
അതുകൊണ്ട് ഒരാളെ കൂടി നമ്മുടെ കഥയിലേക്ക് കൊണ്ടുവരണം. ആ കഥയ്ക്ക് ഒരു ഇൻട്രൊഡക്ഷൻ ആദ്യം പറയാം.
ഓ. ആ.
തിരുവനന്തപുരത്ത് ഇതുപോലെ സിവിൽ സർവീസ് റിസൾട്ട് വന്നു. കളക്ടർമാരൊക്കെ പുതിയ കളക്ടർമാർ ചാർജ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം ഒരു നാട്ടിലുള്ള കളക്ടർക്ക് ആ നാട്ടുകാരൊരു സ്വീകരണം കൊടുക്കുകയാണ്.
ആ. ആ.
അവിടെ ആ ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് ഉമ്മൻചാണ്ടി പങ്കെടുക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ആ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കളക്ടറുണ്ട്.
ആ.
അദ്ദേഹം സ്റ്റേജിലേക്ക് പ്രസംഗിക്കാൻ പോകുന്നതിന് ചീഫ് ഗസ്റ്റാണ് ഉമ്മൻചാണ്ടി.
ആ.
ഇദ്ദേഹത്തിന് സ്വീകരണം ഏറ്റുവാങ്ങണം.
ആ, ആ.
അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ചെവിയിൽ പറഞ്ഞു, സാറ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു പ്രസംഗം നടത്താൻ പോകുന്നത്, സാർ അതൊന്ന് കേൾക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഉം.
ഞാൻ ഉമ്മൻചാണ്ടി എന്നത് ചീഫ് ഗസ്റ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞു.
ആ.
ഉടനെ തന്നെ മുഖ്യമന്ത്രിയല്ലേ, തിരക്കുണ്ടായിരുന്നു, അദ്ദേഹം അങ്ങ് പോവുകയും ചെയ്തു.
ആ.
അങ്ങനെ ഉമ്മൻചാണ്ടി ഇല്ലാത്ത സദസ്സിലാണ് ഉമ്മൻചാണ്ടി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ആ പ്രസംഗം ഇപ്പോൾ ത്രിപുരയിലുള്ള ജില്ലാ കളക്ടറായിട്ടുള്ള സജു നടത്തിയിട്ടുള്ളത്.
ഓ. ആ.
അപ്പൊ ആ പ്രസംഗം എന്തായിരുന്നു എന്തായിരുന്നു അന്ന് സജു അവിടെ നടത്താൻ ഉമ്മൻചാണ്ടിയെ കേൾപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രസംഗം എന്നുള്ളത് ആ ത്രിപുര കളക്ടറിൽ നിന്ന് തന്നെ നേരിട്ടറിയാൻ സാധിക്കും.
ഓ.
നമസ്കാരം സജു.
നമസ്കാരം സജു.
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ത്രിപുരയിലെ ഏത് ഭാഷയിലായിരിക്കും നിങ്ങൾ നാട്ടുകാരോട് സംസാരിക്കുന്നുണ്ടാവുക?
ഞങ്ങളിവിടെ കൂടുതലും ബംഗാളി ഭാഷയാണ് സംസാരിക്കുന്നത്. പിന്നെ ആ, ബാക്കിയെല്ലാം ട്രൈബൽ ലാംഗ്വേജ് ഉണ്ട്, ഹിന്ദിയും ഉപയോഗിക്കാറുണ്ട്.
ഓ.
ഓക്കെ.
ആ.
ആ പ്രസംഗത്തിന്റെ എന്തായിരുന്നു ഉമ്മൻചാണ്ടിയെ കേൾപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്? ഒഡീഷ ത്രിപുരയിലെ ജില്ലാ കളക്ടർ എന്നത് നേരിട്ടൊന്ന് ജനങ്ങളോട് പറയണം.
ഇപ്പൊ ഈ ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് എഞ്ചിനീയറിംഗ് പാസ് ഔട്ട് ആകുന്നത്. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞിട്ട് തൃക്കാക്കരയുള്ള കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആകുന്നത്.
ആ.
ആ
ആ.
അപ്പൊ അതിനകത്ത് ഏഹ്, നമുക്ക് അന്ന് സ്വാശ്രയ നിയമം കാരണം നമ്മുടെ ഫീസ് ഇച്ചിരി കൂടുതലായിരുന്നു. നമ്മുടെ ബാച്ച്
ആ.
ഓ
മാത്രം സർക്കാർ സ്വാശ്രയ കോളേജ് ആണെങ്കിലും
ഓക്കെ.
ഉം.
ആ.
നമ്മുടെ ഫീസ് ഇച്ചിരി കൂടുതലായിരുന്നു, സീനിയേഴ്സിനും ജൂനിയേഴ്സിനും കുറവായിരുന്നു.
ആ
ഓ, ഓ.
അപ്പൊ ആ ഇപ്പം ലോ എഡ്യൂക്കേഷൻ ലോണൊക്കെ ഉണ്ട്. അപ്പൊ ലോണ് മിക്കവാറും ഫീസ് അടയ്ക്കാനുള്ള കാശ് ഇതേ കിട്ടത്തുള്ളൂ.
ഉം.
പക്ഷെ ബാക്കിയുള്ള ചിലവെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ചിലവാകും.
ആ ആ
ഉം.
ഫൈനൽ ഇയർ ആയപ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസരത്തിൽ ഉപ്പ പറഞ്ഞതാണ്, ജനസമ്പർക്ക പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത്
ആ.
ആ
അതെ, അതെ, അതെ.
അപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതാം.
ആ. ഉം.
അപ്പൊ ഞാൻ ചുമ്മാ ഒരു ഇൻഡന്റില്
ആ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഉപ്പ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അടുപ്പോ സൗഹൃദമുള്ള വ്യക്തികൾ ആരെങ്കിലും ആണോ?
ഒട്ടുമല്ല, ഉപ്പ തിരുവനന്തപുരം എയർപോർട്ടിലെ ഒരു ടാക്സി തൊഴിലാളിയാണ്.
ഉം.
അപ്പം അങ്ങനെ പാർട്ടിയായിട്ടൊന്നുമില്ല, തൊഴിലാളി സംഘടനയിലുണ്ട്.
ആ, ഹാ.
അത് കോൺഗ്രസ് തൊഴിലാളി സംഘടനയല്ല.
ഓഹോ ഹോ അങ്ങനെ ഉപ്പ പറഞ്ഞു മുഖ്യമന്ത്രിക്ക് നമുക്കൊന്ന് ഒരു പരാതി കൊടുത്തേക്കാന്നുള്ളത്.
ഓക്കെ, ഓക്കെ.
ഒരു പരാതിയല്ല, ഒരു കത്തെഴുതാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചുമ്മാ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ട് ഇൻലൻഡിൽ ഇങ്ങനെ ഒരു
ആ ആ
ഉം.
കത്തെഴുതി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, സാമ്പത്തിക
ആ
ഉം.
ആ
ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും പറ്റുമെങ്കിൽ സഹായിക്കണം എന്ന് പറഞ്ഞൊരു കത്ത് ചുമ്മാ എഴുതിയതേ ഉള്ളൂ,
ഉം.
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 അല്ലാതെ വേറെ ഒന്നും ഉദ്ദേശമല്ല. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ
അഡ്രസ് ഇത് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് മാത്രം.
മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം,
അത്ര അത് അത്ര മതിയല്ലോ.
ആ ആ ഓക്കെ. ആ
ആ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ എന്നെ വിളിച്ചു അടുത്ത് പറഞ്ഞു, സജു നിന്റെ ഫീസ് എല്ലാം വേവ് ഓഫ് ആയി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നല്ല പിടിപാടുണ്ടല്ലേ എന്ന് പറഞ്ഞു.
ഉം. ഓ ആ ഓ
ഓ.
ഞാൻ പറഞ്ഞു
<laughs>
അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഫൈനൽ ഇയർ കഴിഞ്ഞത്. പക്ഷെ അപ്പ അപ്പോഴൊന്നും ഞാനൊരു നന്ദി അദ്ദേഹത്തിന് പറയാനോ ഒരു കത്തെഴുതാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ
ഉം.
അപ്പൊ ആ, ആ സജു എന്ന ഒരു സ്റ്റുഡന്റിന് മാത്രം അങ്ങനെ ഒരു ഇളവ് അത് അത് എങ്ങനെ സാധിച്ചു അത്?
പിന്നെ ഞാൻ സിവിൽ സർവീസിന്റെ പ്രിപ്പറേഷനായി. ഇതൊക്കെയാണ് ചോദ്യം.
ആ
എങ്ങനെ സാധിച്ചെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഞാനൊരു ജില്ലാ കളക്ടറാണ് ഇപ്പോൾ. അപ്പോൾ
അതെ.
ആ
എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ ഞാൻ സ്വാഭാവികമായി ചെയ്യുന്നത് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും, ആരാണ് ആപ്ലിക്കൻ്റ്
ഉം.
ആ
എന്ന് ചെക്ക് ചെയ്യും, അയാളുടെ
അതെ.
അതെ,
സാമ്പത്തിക സ്ഥിതി ചെക്ക് ചെയ്യും, ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യും, ഇങ്ങനെ ഒരു സഹായം ചെയ്താൽ എന്തൊക്കെ ഇമ്പാക്ട് ഉണ്ടെന്ന് ചെക്ക് ചെയ്യും.
അതെ. ഉം.
അതൊരു മൂന്നാലഞ്ച് മാസം എടുക്കും. പിന്നെ എവിടെ നിന്ന് പൈസ ഉണ്ടാക്കണം, ഇതെല്ലാം ചെയ്യും.
കറക്റ്റ്, അതെ.
ഓ.
പക്ഷേ അന്ന് അദ്ദേഹം ഇതൊന്നും ചിന്തിച്ചിട്ടില്ല. അദ്ദേഹം നേരെ എൻ്റെ കോളേജിൽ വിളിച്ച് പറഞ്ഞു ഫീസ് വേവ് ഓഫ് ചെയ്യാൻ പറഞ്ഞു. രണ്ടാഴ്ചക്കുള്ളിൽ വേവ് ഓഫ് ആയി. ഇത് അത് അതുകൊണ്ടാണ് എനിക്കൊരു അത്ഭുതമായി തോന്നിയത്.
അല്ല, എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ സജു മുഖ്യമന്ത്രിയാകുമ്പോൾ മുഖ്യമന്ത്രിക്ക് അതിൻ്റെതായിട്ടുള്ള മെക്കാനിസം ഉണ്ടാവും. സജു പറഞ്ഞിട്ടുള്ളത് സത്യം തന്നെയാണോ എന്നുള്ളത് ഒരു ഫോൺ കോളിൽ മുഖ്യമന്ത്രിക്ക് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ വേണം എന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും.
ഒരു പക്ഷേ അത്
ഉം.
പക്ഷേ എൻ്റെ വീട്ടിലൊരു തിരക്കും ആരും തിരക്കി വന്നിട്ടില്ല, എൻ്റെ അടുത്ത്
ആ
ഉം.
ആരും അന്വേഷിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കോള് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലായത്.
അല്ല, ഇതിൽ എയർപോർട്ടിൽ ടാക്സി എയർപോർട്ടിൽ ടാക്സി ഓടിച്ച് നടക്കുന്ന ഒരാളാണ് ഫാമിലി എന്നുള്ളതും നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടും ഒരു പെട്ടെന്ന് തന്നെ ഒരു ചെക്കിലൂടെ കണ്ടെത്തിയിട്ട്, കാരണം ആ പെട്ടെന്ന് തന്നെ തീരുമാനം നടപ്പിലാക്കിയില്ലെങ്കിൽ സജു എന്നുള്ള സ്റ്റുഡന്റിന് അന്നൊരു പക്ഷേ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
അല്ലാതെ വേറൊരു തീർച്ചയായിട്ടും
ഒരൊറ്റ കത്തിന്റെ പുറത്ത് വേറൊന്ന് പോയി കാണുകയോ വേറെ ശുപാർശയോ വേറെ എം എൽ എ കാണുകയോ ഒന്നും ചെയ്യാതെ ഫീസ് വേവ് ഓഫ് ചെയ്തു, അങ്ങനെ എഞ്ചിനീയറിംഗ് പാസ്സാവുകയും ചെയ്തു.
ഒന്നും ആ അതെ.
അപ്പൊ ആ, സജു നേ നേരിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ കാണാനുള്ളൊരു സാഹചര്യമോ
അതിനുശേഷം
അതിലേക്കാണ് വരുന്നത് അല്ലേ?
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല. ഞാൻ പിന്നെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ ഈ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്തു. ഞാൻ നാല് തവണ എഴുതിയിട്ടുണ്ട്, മൂന്ന് തവണ എനിക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല.
ഓ.
ആ
അങ്ങനെ നാലാമത്തെ തവണ എഴുതുമ്പോഴും ഞാനിങ്ങനെ എൻ്റെ മനസ്സിലുണ്ട്, നമുക്ക് സാധാരണ കേരളത്തിലൊരു ഒരു ചടങ്ങുള്ളത്, നമ്മൾക്ക് സിവിൽ സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് അക്കാഡമിയുടെ
ഉം.
ഉം.
അവാർഡ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കും.
അതെ.
അപ്പം ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അങ്ങനെ ഒരു ചടങ്ങിൽ വെച്ച് പറയണമെന്നാണ് എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്.
ആ
പക്ഷേ
ആ
ആ.
അദ്ദേഹം ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വരുകയും
ഉം.
ആ
ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്തപ്പോൾ ഞാൻ പലയിടത്തും ചോദിച്ചു, ഞാനിത് ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ, എനിക്ക് പറയണം എന്ന് ആഗ്രഹമുണ്ട് അത്.
ഉം.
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 അങ്ങനെ ഞാൻ പറഞ്ഞതാണ് അന്ന്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് അവിടെ ഇരിക്കാൻ സാധിച്ചില്ല.
ആ.
ഓ
എം എൽ എ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എം എൽ എ കേട്ടു, നാട്ടുകാരെല്ലാവരും കേട്ടു.
ആ.
അപ്പോൾ അതിനുശേഷം എം എൽ എ തന്നെ സാറിനെ വിളിച്ച് പറഞ്ഞു.
ആ.
അങ്ങനെ സാറിന് അതിനുശേഷം എന്നെ ഫോണിൽ സാറ് വിളിച്ചു, അറിയാൻ പറ്റുമോ, അന്ന് കേൾക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതോടുകൂടി ആ കഥ അവിടെ തീർന്നു.
ആ.
ഓക്കെ.
പക്ഷെ അതിനുശേഷം പത്രത്തിലൊക്കെ വന്നു.
ഉം, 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 ഉം.
പിന്നെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് എന്ന് പറയുന്നത് ഇതാണ്, ഇതിനെ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇനി നേരിട്ട് കാണാനും പറ്റിയില്ല.
ഉം.
അന്നേ ദിവസം എനിക്ക് ഡൽഹിയിൽ ഒരു അവാർഡ് വാങ്ങാനായിട്ട് പോകേണ്ടി വന്നു.
ഉം.
South Tripura. Shri Saju Wahid A, D M and Collector.
അതും ഒരു ഇതായിരുന്നു നിമിത്തം പോലെ. അദ്ദേഹത്തിന്റെ മരണ ദിവസം തന്നെ ഞാൻ എൻ്റെ ജില്ലയ്ക്കുള്ള മികച്ച ജില്ലയ്ക്കുള്ള ഒരു അവാർഡ് വാങ്ങാൻ ഡൽഹിയിൽ, അതും രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുമായിരുന്നു.
എനിക്ക് തോന്നുന്നു
ഓ.
അതൊരു
ഉമ്മൻചാണ്ടിയുടെ മനസ്സിന് പിന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷമായിരിക്കും ഈ ഒരു അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ ഒരു വിദ്യാർത്ഥി പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു, സിവിൽ സർവീസ് പിന്നെ കംപ്ലീറ്റ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് രാഷ്ട്രപതിയുടെ മെഡൽ വാങ്ങുന്ന ആ ഒരു പ്രൗഡ് മൊമെന്റ് ഇത് വിദ്യാഭ്യാസത്തിന് ആ ഒരു വ്യക്തി നൽകിയിട്ടില്ല.
അതെ.
അതുപോലെ ഈ കമ്പാഷന്റെ കാര്യത്തിൽ ഒരിക്കലും ഉമ്മൻചാണ്ടിയുടെ സഭയല്ല, ഉമ്മൻചാണ്ടിയുടെ വോട്ടറല്ല, ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാരനല്ല, ഉമ്മൻചാണ്ടിയുടെ മതക്കാരനോ അല്ലെങ്കിൽ ബന്ധുവോ സമുദായമോ ഒന്നുമല്ലാത്ത ഏതോ ഒരു വ്യക്തി ഒരു ഇൻലൻഡിൽ അയച്ചിട്ടുള്ള ഒരു കത്തിന് അതിനുടനടി റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക് എക്സാമ്പിളാണ്, ലിവിങ് എക്സാമ്പിളാണ് നമ്മുടെ മുന്നിലിപ്പോൾ ഒഡീഷ സബ് കളക്ടർ. ഒഡീഷയിൽ ഏത് ജില്ലയിൽ സജു?
ഒറീസ അല്ല, ത്രിപുര.
അയ്യോ അയ്യോ സോറി, ആ ത്രിപുരയിൽ ഏത്
ആ, ത്രിപുര.
ത്രിപുര ത്രിപുര ഞാൻ സൗത്ത് ത്രിപുര ജില്ലയിലാണ്.
ജില്ലയിൽ?
ഞാൻ ഒരു കോട്ട് ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഇപ്പോഴും അത് പ്രാവർത്തികമാക്കുന്നത്.
ആ ആ
ഒരു ആയിരം പേർക്ക് ഒരു ഉപകാരം ചെയ്യാൻ ചെയ്യുമ്പോൾ ഒരു എണ്ണൂറ് പേർക്ക് ഉപകാരം കിട്ടുമെങ്കിൽ അതങ്ങ് ചെയ്തേക്കണം.
ഉം.
അതിനകത്തൊരു ഇരുന്നൂറ് പേർക്ക് ഫ്രോഡായിട്ട് വന്നാലും ആ എണ്ണൂറ് പേർക്ക് കിട്ടുമല്ലോ എന്നുള്ള ഇതിൽ അത്
ഉം.
ഉം.
തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇവിടെയും എൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ ഞാൻ അത് തന്നെയാണ് സ്വീകരിക്കുന്നത്. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അതിനകത്ത് ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കി വന്ന് ജെന്യൂൻ ആണോ എന്ന് നോക്കുന്നതിന് പകരം കുറച്ച് പേര് കൊണ്ടുപോകുമായിരിക്കും, പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും കിട്ടുമല്ലോ.
അതെ.
അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ശ്രമിക്കുന്നത്, അദ്ദേഹത്തിന്റെ അതേ ഇത് തന്നെ.
ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരു കുട്ടിയുടെ കത്ത്. എന്റെ അച്ഛൻ്റെ തൊഴിലാളിയാണ്. ഞാൻ പഠിക്കുന്നു, പഠിക്കാൻ സമർത്ഥനാണ്. ആ ചെറിയ ഫീസ് പോലും കൊടുക്കാൻ അച്ഛന് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ വിദ്യാഭ്യാസം നിന്നു പോകും എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് പ്രിൻസിപ്പളുടെ വിളിച്ച് ഞാൻ നേരിട്ട് പറഞ്ഞു. ഇങ്ങനൊരു കത്തെനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിയുടെ ഫീസ് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് അടച്ചോളാം, ആ കുട്ടിയോട് ഇനി ചോദിക്കരുത് എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കാൻ വേണ്ടി ഒരു യോഗം വിജയിയുടെ നാട്ടിൽ വെച്ച് നടക്കുക. വിജയിയെ പ്രത്യേകം അഭിനന്ദിച്ചു. ഈ വിജയിച്ച കുട്ടി വന്നെന്നോട് പറഞ്ഞു, യോഗ അവസാനം വരെ ഇരിക്കാൻ പറ്റുമോ, എന്റെ മറുപടി പ്രസംഗം കൂടെ കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വളരെ തിരക്കായി മറ്റൊരു പരിപാടി അപ്പോഴത്തേക്ക് സമയമായതുകൊണ്ട് ഞാനിങ്ങനെ പോരേണ്ടി വന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞു, ഞാൻ അന്ന് ആ വിളിച്ചു പറഞ്ഞു, ഫീസിന്റെ കാര്യം പറഞ്ഞ ആ കുട്ടിയാണ്. അത് പറയാൻ വേണ്ടിയായിരുന്നു എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ പെട്ടെന്ന് പോകേണ്ടി വന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഈ നിലയിലൊരു വിജയം നേടി എന്നറിഞ്ഞപ്പോ എനിക്ക് വളരെയധികം സന്തോഷം.
ഒരു ഇൻലൻഡിൽ അയച്ച ഒരു ഒരു ഒരൊറ്റ കത്തിന്റെ പുറത്ത് ഒരു കുട്ടിയുടെ ജാതകം തന്നെ മാറ്റിയിട്ട് ഇന്നിപ്പം ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്ന് മെഡൽ വാങ്ങുന്ന തരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ഒരു നന്മയും ദീർഘവീക്ഷണവും.
South Tripura. Shri Saju Wahid A, D M and Collector.